ബദാമിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല. മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമാണ് ബദാം. പോഷകസമൃദ്ധമായ ഒരു ഭക്ഷണം കൂടിയാണിത്. ദിവസവും ബദാം കഴിക്കുന്നത് കൊണ്ട് നിരവധി ഗുണങ്ങളുണ്ട്. ശാരീരികമായി കൂടുതൽ അധ്വാനിക്കുന്നവരും പതിവായി വ്യായാമം ചെയ്യുന്നവരും ബദാം കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. കൊഴുപ്പും പ്രോട്ടീനും നാരുകളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. ചർമ്മത്തിൻ്റെ തിളക്കം നിലനിർത്താനും ചുളിവുകൾ ഇല്ലാതാക്കാനും ബദാം സഹായിക്കും. പൂരിത കൊഴുപ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം, മാംസ്യം എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ ബദാം ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കും. കൊളസ്ട്രോൾ കുറയ്ക്കാനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാനും മികച്ചൊരു ഔഷധം കൂടിയാണ് ബദാം. ധാരാളം നാരുകളുള്ളതിനാൽ ബദാം ദഹനത്തിന് നല്ലതാണ്. മെറ്റാബോളിസം വർദ്ധിപ്പിക്കുന്നു. വെറും വയറ്റിൽ ബദാം കഴിക്കുന്നത് പോഷക ആഗിരണത്തിന് സഹായിക്കും. തലച്ചോറിൻ്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന വിറ്റാമിൻ ഇ, പൊട്ടാസ്യം എന്നിവ ബദാമിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ദിവസവും ബദാം കഴിക്കുന്നത് ഓർമ്മശക്തി കൂട്ടാൻ സഹായിക്കുന്നു. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായതിനാൽ പ്രമേഹത്തെ നിയന്ത്രിച്ചു നിർത്താനും ബദാം ഉത്തമമാണ്.